എമ്പുരാൻ ഗംഭീര വിജയമായാൽ അടുത്ത ദിവസം ഞാൻ ചെയ്യുന്നത് അതായിരിക്കും എന്ന് പറയുകയാണ് പൃഥ്വിരാജ്. എമ്പുരാൻ എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ നടൻ പൃഥ്വിരാജ്. ഒപ്പം കരിയറിലെ വിജയ പരാജയങ്ങളെക്കുറിച്ചും അതിനെ താൻ ഹാൻഡിൽ ചെയ്യുന്ന രീതിയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നുണ്ട്. എപ്പോഴും പരാജയത്തെക്കാൾ വിജയം കൈകാര്യം ചെയ്യുക എന്നതാണ് ബുദ്ധിമുട്ടേറിയ കാര്യമെന്നും പൃഥ്വി പറയുന്നുണ്ട്. എമ്പുരാൻ ഒരു ഗംഭീര വിജയമായാൽ തൊട്ടടുത്ത ദിവസം താൻ ചെയ്യുന്ന കാര്യം എന്തായിരിക്കുമെന്നും പൃഥ്വി അറിയിച്ചു. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, വിജയത്തെയും പരാജയത്തെയും ഒരുപോലെ കാണാനും പരിഗണിക്കാനും സാധിക്കണം എന്നതാണത്. എനിക്ക് വലിയ വിജയങ്ങൾ ലഭിക്കുമ്പോൾ എനിക്ക് ഒരു പാർട്ടിയൊക്കെ വെച്ച് ആ വിജയം ആഘോഷിക്കാം, സക്സസ് സെലിബ്രേഷനുകളൊക്കെ നടത്താം. എന്നാൽ അടുത്ത ദിവസം മുതൽ ഞാൻ എന്റെ സ്പേസിലേക്ക് മടങ്ങണം. ഒരു മാസം ഒരു സിനിമയുടെ വിജയം ആഘോഷിക്കുന്ന ആളല്ല ഞാൻ. വളരെ കാലം ആ ആഘോഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളല്ല. എമ്പുരാൻ മാർച്ച് 27-ന് റിലീസായി അതൊരു ഗ്രാൻഡ് സക്സസ് ആയാൽ ഞാൻ ദൈവത്തിന് നന്ദി പറയും. വലിയ വിജയം തന്നതിൽ ഞാൻ സന്തോഷിക്കും. ഞാൻ എന്റെ ക്രൂവിനെ കാണും, അവരുമായി ഭക്ഷണം കഴിക്കും. എന്നാൽ മാർച്ച് 29-ന് അടുത്ത സിനിമയുടെ ഷൂട്ടിന് ഞാൻ ജോയിൻ ചെയ്തിരിക്കും എന്നാണ് പൃഥ്വി പറഞ്ഞിരിക്കുന്നത്.